വ്യക്തത കാര്യങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോഴേ വളരെ നിഷ്കളങ്കമായ ആളുകൾക്ക് ചോദിക്കാം, ഇപ്പോൾ SFIക്കാർക്ക് അല്ലെങ്കിൽ KSUക്കാർക്ക് മാത്രം മതിയോ സെനറ്റ് അംഗത്വം? ABVP ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമല്ലേ, അവരെ കൂടി ഉൾപ്പെടുത്തിയാൽ എന്താണ്? അപ്പോൾ ഗവർണർ ചെയ്തൊരു കാര്യം അതിനെ അങ്ങനെ എതിർക്കേണ്ടത് എന്തുകൊണ്ടാണ്? നമ്മളതിൻ്റെ രാഷ്ട്രീയമൊക്കെ പല സമയത്ത് സംസാരിക്കുന്നുണ്ടെങ്കിലും ഇത് ഈ സെനറ്റ് സിൻഡിക്കേറ്റ് അംഗത്വത്തിൻ്റെ മാത്രം പ്രശ്നമല്ല എന്ന് വ്യക്തത വരുത്തുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇന്ന് ഗവർണർ നടത്തിയിരിക്കുന്നത്. അതാണ് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചത്. ഇന്ത്യൻ ഐക്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സനാതന ധർമ്മമാണ്. അതാണ് അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അദ്ദേഹം റെപ്രസെൻ്റ് ചെയ്യുന്ന ആശയം എന്താണെന്ന് ഇന്ന് അദ്ദേഹം വളരെ വ്യക്തമാക്കിയിരിക്കുന്നു. ഈ സനാതന ധർമ്മമാണോ യഥാർത്ഥത്തിൽ ഇന്ത്യയെ യുണൈറ്റ് ചെയ്യുന്നത്? ഈ സനാതന ധർമ്മം എന്ന് നമ്മൾ പറയുമ്പോൾ ആ സനാതനധർമ്മം ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെ കൂടി ഭാവന ചെയ്തിട്ടുണ്ട്. ആ സാമൂഹ്യ വ്യവസ്ഥിതി ഏറെക്കാലമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് ഇന്ത്യയിൽ നിലനിന്നിട്ടുമുണ്ട്. എന്താണ് ആ സാമൂഹ്യ വ്യവസ്ഥിതി? അതാണ് ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത്. ആ ജാതി വ്യവസ്ഥ എങ്ങനെയാണ്? ജാതി വ്യവസ്ഥ നമുക്കൊന്നും വിശദീകരിക്കേണ്ടതില്ല. ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ, വൈശ്യർ, ഇങ്ങനെയാണത്. അത് കഴിഞ്ഞാൽ പിന്നെ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ. അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയെ വിഭാവന ചെയ്ത അടിസ്ഥാന ദർശനമാണ് സനാതനധർമ്മം. സനാതനധർമ്മത്തിന് സാമൂഹികമായി യാതൊരു ബന്ധവുമില്ലെന്നോ അത് കൃത്യമായ ഒരു ആത്മീയ ദർശനമാണെന്നോ ഒക്കെ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പൗരാണികമായ ചരിത്രം അങ്ങനെയല്ല, അതൊരു സാമൂഹിക വ്യവസ്ഥിതിയെ വിഭാവന ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഒട്ടും തന്നെ ഇൻക്ലൂസീവ് അല്ല. ഇതാണ് പ്രശ്നം. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെടുമ്പോൾ നമ്മൾ സനാതനധർമ്മികളുടെ മാത്രം പാരമ്പര്യത്തിലുള്ളൊരു രാഷ്ട്രമായിട്ടല്ല രൂപപ്പെട്ടത്. മറിച്ച് ഈ രാജ്യത്തെ ഓരോ രാജ്യവും വിവിധ സംസ്കൃതികളും ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ വിവിധ തരത്തിലുള്ള കുടിയേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മനുഷ്യർ എപ്പോഴും അങ്ങനെയാണല്ലോ. മനുഷ്യർ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഓരോ ഭൂഖണ്ഡങ്ങളും പിടിച്ചെടുത്ത് പിടിച്ചെടുത്താണ് മനുഷ്യർ ഈ ഭൂമി മുഴുവൻ നിറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സനാതനധർമ്മികളുടെ മാത്രം പാരമ്പര്യം ഉൾപ്പെട്ട ഒരു രാജ്യമായിട്ട് കാണാൻ കഴിയില്ല. മറിച്ച് അത് വിവിധ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ്, ഒരു സമൂഹമാണ്. അതുകൊണ്ടാണ് നമ്മൾ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. ഇവിടെ എല്ലാവർക്കും അവരുടേതായ പാരമ്പര്യത്തിലും വിശ്വാസങ്ങളിലും അവരുടേതായ ആശയങ്ങളിലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനെ ഏകപക്ഷീയമായി ഇല്ലാതാക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളെ എതിർത്ത് തോൽപ്പിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന മൂന്നോ നാലോ പേരെ സെനറ്റിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നമെന്ന് ചോദിക്കും. 2014 മുതൽ നിങ്ങൾ ഇന്ത്യയിലെടുത്ത് നോക്കിക്കോളൂ, എത്ര ആസൂത്രിതമായിട്ടാണ് ഈ കാവിവൽക്കരണം, സാഫ്രണൈസേഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്നത്. ICHRലെ നിയമങ്ങൾ നിങ്ങൾ നോക്കിക്കോ, NCERTയിലെ നിയമങ്ങൾ നിങ്ങൾ നോക്കിക്കോ, CBSE പുസ്തകങ്ങൾ എങ്ങനെയാണ് മാറ്റുന്നതെന്ന് നോക്കിക്കോ. 1998 AB Vajpayee പിന്നെ പ്രധാനമന്ത്രി അധികാരത്തിൽ വന്നപ്പോൾ ഞാൻ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചൊരു കാര്യമാണ്. ഞാനത് ഡൽഹിയിലുണ്ട്. അന്ന് പ്രധാനപ്പെട്ടൊരു വകുപ്പ് ആയിട്ട് HRD മിനിസ്റ്ററായിട്ട് വരുന്നത് മുരളി മനോഹർ ജോഷിയാണ്. മുരളി മനോഹർ ജോഷിയാണ് ഉപജ്ഞാതാവ്.
മുരളി മനോഹർ ജോഷിയാണ് അതിൻ്റെ ഉപജ്ഞാതാവ്.
നോക്കൂ, ഞാൻ ആലോചിച്ചിട്ടുണ്ട്, നമ്മളിപ്പോൾ ഒരു മിനിസ്ട്രി എടുക്കുമ്പം നമ്മളന്ന് എന്താ പറയുക, വാജ്പേയി, അദ്വാനി, മുരളി മനോഹർ ജോഷി അല്ലേ, മൂന്ന് പേരാണല്ലോ അതിൻ്റെ ഒരു പ്രധാന.
യഥാർത്ഥത്തിൽ മാനവവിഭവശേഷി വകുപ്പ് കൈകാര്യം ചെയ്യേണ്ട ആളല്ല, അതിനേക്കാൾ മുകളിലുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്യേണ്ട.
അല്ല, ആണ് ഇപ്പോൾ ഡിഫൻസോ ധനവകുപ്പോ വിദേശകാര്യമോ ഒക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പക്ഷേ RSSൻ്റെ തീരുമാനമാണ് മുരളി മനോഹർ ജോഷി ആയിരിക്കണം HRD minister. എന്തിനാ HRD minister എന്ന് പറഞ്ഞാൽ പാഠപുസ്തകങ്ങൾ, ചരിത്രം ഇതെല്ലാം മാറ്റി എഴുതുക എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ സൂക്ഷ്മബുദ്ധിയോടുകൂടെ ആസൂത്രണമാണെന്ന് ആരംഭിച്ചത് മനോഹർ ജോഷി പിന്നെ HRD minister ആകുമ്പോൾ.
അന്നത്തെ BJP കേന്ദ്രത്തിൽ BJP BJPയുടെ ബുദ്ധി കേന്ദ്രമാണ് മുരളി മനോഹർ
മനോഹർ ജോഷി. അപ്പോൾ അദ്ദേഹം അധ്യാപകനുമാണ്, അലഹബാദ് സർവകലാശാലയിലെ ഫിസിക്സ് അധ്യാപകനുമാണ്. അപ്പോൾ ആ രീതിയിൽ വളരെ ആസൂത്രിതമായിട്ടാണ് BJP RSS അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2014 മുതൽ അത് വളരെ ശക്തമായി അവർക്ക് നടപ്പാക്കാൻ കഴിയുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തുടർച്ചയായിട്ടുള്ള ഭരണം, ഭൂരിപക്ഷം, ഇങ്ങനെയൊക്കെയാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് കേരളം പോലൊരു സ്ഥലത്ത് ചോദ്യം ചെയ്യപ്പെടും. അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഈ സാമൂഹിക ഉത്തരവാദിത്തമുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അത് ഞാൻ SFI മാത്രമായിട്ട് കാണുന്നില്ല. KSUവിനും ആ ഉത്തരവാദിത്വമുണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ, MSFന് ആ ഉത്തരവാദിത്വമുണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ, കേരള കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ആ ഉത്തരവാദിത്വമുണ്ടെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ അർത്ഥത്തിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ളൊരു വിഭാഗീയമായ ആശയത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കപ്പെടേണ്ടതുണ്ട്. നമ്മൾ വളരെ ചെറുതായിട്ടാണ് ഇതൊക്കെ തുടങ്ങുക. ഒരു സെനറ്റ് അംഗം, പിന്നെ ഒരു സിൻഡിക്കേറ്റ് അംഗം, പിന്നെ ഒരു പാഠപുസ്തക കമ്മിറ്റി അംഗം. ഇത് വളരെ ആസൂത്രിതമായി സൂക്ഷ്മമായി സൂക്ഷ്മമായി 100 വർഷമാണ് RSS അതിൻ്റെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഈ രാജ്യത്തെ പിടിച്ചെടുത്തതെന്ന് നിങ്ങൾ ആലോചിക്കണം. ഒരു മാധ്യമത്തെയും RSS ഉപയോഗിച്ചിട്ടില്ല. ഈ നമ്മുടെ ചാനലടക്കം ഏതെങ്കിലും ചർച്ചയിൽ RSSൻ്റെ ഒരു വക്താവ് ഒന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചർച്ചയിലൊന്നും പങ്കെടുക്കത്തില്ലല്ലോ അവർ. അവരിവിടെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അത് വളരെ സൂക്ഷ്മതലത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ആ സൂക്ഷ്മതയാണ് ഞാൻ ഇതിനകത്തും കാണുന്നത്. അതുകൊണ്ട് ഗവർണറുടെ ഈ സെനറ്റിലേക്കുള്ള ഒരു ശുപാർശ എന്ന് പറയുന്നത് വളരെ നിഷ്കളങ്കമായ ഒരു ആക്ടായിട്ട് എനിക്ക് കാണാൻ കഴിയില്ല. അതൊരു വിഭാഗീയ ആശയത്തിൻ്റെ എന്താ പറയുക, ആദ്യത്തെ വിത്തെറിയലാണ്. അതിവിടെ അനുവദിക്കാൻ കഴിയില്ല എന്നൊരു വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം പറയുന്നുണ്ടെങ്കിൽ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൃത്യം, അദ്ദേഹത്തിൻ്റെ ആശയം കൃത്യമായി വ്യക്തമാക്കിയ ഒരു ദിവസം കൂടി ആയതുകൊണ്ട് ഈ പറയുന്ന SFIയുടെ സമരത്തെയൊക്കെ വളരെ ഗൗരവത്തോടുകൂടി തന്നെ നമ്മൾ കാണണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നോക്കൂ സ്മൃതി, നേരത്തെ കോഴിക്കോട്.
Meet the editors.